ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് 1 ഫെബ്രുവരി 2025 ഇന്നാണ് നമ്മുടെ സീമന്തത്തിന്റെ തലേദിവസം കേട്ടോ. ഇപ്പൊ അവര് തട്ടൊക്കെ ഇടാൻ വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ തന്നെ ദോശയും പരിപ്പ് കറിയും കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇതേ നമ്മുടെ മെഹന്തിയൊക്കെ കണ്ടോ? അയ്യോ സോറി, കഴിച്ച കൈയല്ല, ഇത് കണ്ടോ? അപ്പൊ ഞാൻ നാളെ പോകുന്നതിനെ പറ്റി എന്താണ് എന്റെ ഭർത്താവിന്റെ അഭിപ്രായം?
വളരെ നല്ലൊരു ഇതാണ്. അതിന്റെ ഒരു ഇതെന്ന് പറയുമ്പോൾ
മര്യാദക്ക് മാറാ,
മതി, എനിക്ക് എന്താ പറയണ്ടത്, ചടങ്ങല്ലേ, ഒരു വിഷമമില്ല ഗൈസ്.
വിഷമം എന്നൊക്കെ പറ.
കാരണം ഇവിടെ പോയിട്ട് പിറ്റേ ദിവസം വരും, ഞാൻ വിഷമിക്കേണ്ട കാര്യം.
അമ്മ ഞാൻ നമുക്ക് അടുത്ത ഞാൻ ദോശ കൊണ്ടുവന്നു. ഒരു പണി എടുക്കത്തുമില്ല, എന്നെ വിളിച്ചോണ്ട് നിർത്തുകയും ചെയ്യും. നമ്മളെ ദോശ ഇട്ടിട്ട് ഇങ്ങോട്ട് വാ, ഒരു ദോശ ഒഴിച്ചിട്ട് വാ. നമുക്ക് കുറെ പരിപാടി ഉണ്ട്. കുറെ പരിപാടി എന്ന് പറഞ്ഞാൽ പുറത്തു പോയിട്ടുള്ള പരിപാടിയല്ല, എടുത്ത് വെക്കല്, ഒതുക്കല്. ഒതുക്കൽ മീൻസ് എല്ലാം എടുത്ത് സെറ്റ് ചെയ്യല്, എന്നെ ഫോക്കസ് ചെയ്യല, എല്ലാം എടുത്ത് സെറ്റ് ചെയ്യല്, എല്ലാം നമുക്കൊന്ന് നോക്കല്, എല്ലാം ക്രോസ് ചെക്ക് ചെയ്ത്, അമ്മക്ക് നോക്കലല്ല, എല്ലാം ക്രോസ് ചെക്ക് ചെയ്യല് ഒക്കെ ഉണ്ട്.
എല്ലാം മക്കളും നോക്കല്ലോ.
ഞാൻ ദേ രാവിലെ തന്നെ കുളിച്ച് വളരെ സുന്ദരിയായിട്ടിരിക്കുകയാണ്.
ഇനി തുടങ്ങും, ഇനി കുറച്ച് കഴിയുമ്പോ തുടങ്ങും ഗൈസ്. കിറ്റാമാ കിറ്റാമാ
ആ അലക്കിയ തുണി വിരിക്കാനുണ്ട് കേട്ടോ. മേൽക്കൊണ്ട് വിരിക്കണം, താഴ്ത്തി വിരിക്കാൻ പറ്റില്ല. ഇതാണ് ഒരു ഗർഭിണീനെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുകയാണ്.
ഒരു പണിയെടുക്കില്ല ഗർഭിണി, എന്തെങ്കിലും പണിയെടുക്കട്ടെ.
യെസ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദേ നമ്മുടെ തട്ടിടാനുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ ഒരു ചെറിയൊരു സ്റ്റേജ് പോലെ ഇങ്ങനെ കെട്ടാനായിട്ടൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കുറച്ചിങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ബാക്കി ഇങ്ങനെ തർപ്പാന്നാണ് ഞങ്ങളിങ്ങനെ പറയണത്. എന്താ ശരിക്കും അതിന്റെ പേരെന്ന് എനിക്കറിയില്ല. തർപ്പ പോലെ ഇങ്ങനെ വലിച്ച് കെട്ടാം, അങ്ങനെയായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ അവര് എല്ലാ സാധന സാമഗ്രികളൊക്കെ ഇറക്കിയിട്ട് സ്റ്റേജൊക്കെ ഇടുകയാണ് കേട്ടോ. ഇത്ര ഉള്ള സ്റ്റേജായിട്ട്, വളരെ ചെറിയൊരു സ്റ്റേജ്. ജസ്റ്റ് നമുക്ക് ആ ഒരു ഇങ്ങനെ ചന്ദനവും മഞ്ഞളൊക്കെ തേക്കാനായിട്ട് ഇരിക്കാനായിട്ടൊരു സ്റ്റേജ് പോലെ അത്ര ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. വലിയ ആഡംബരമൊന്നുമില്ല. അപ്പം ഇതെന്തോ 12-8 അങ്ങനെ എന്താണ്ടോ ആണോ തോന്നുന്നു കേട്ടോ അതിൻ്റെ ഒരു മെഷർമെന്റ്. എനിക്ക് കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ അവരിതേ രാവിലെ തന്നെ വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. തലേദിവസം രാവിലെ തന്നെ ചെയ്തിട്ടാ, ഈവനിങ് ആകുമ്പോഴേക്കും ചെയ്താൽ മതി ആകും എന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ അവർ രാവിലെ തന്നെ വന്ന് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് അവരുടെ ഭാഗമൊക്കെ ക്ലിയർ ആക്കിയിട്ട് അങ്ങ് പോയി കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കർട്ടൻ മാറ്റാനായിട്ടുണ്ടായിരുന്നു. കർട്ടൻ മാറ്റാന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ബ്ലൈൻഡ്സ് ഇടാനായിട്ട് കുറേ നാളായി നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യണത്. എന്നാൽ പിന്നെ അതും കൂടി അയക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നമ്മുടെ ഫർണിച്ചറൊക്കെ റീഅറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ഈ ഒരു ബ്ലൈൻഡ്സ്, ഈ പോർഷനിൽ ബ്ലൈൻഡ്സ് ഇടാൻ പോകണം കേട്ടോ. രണ്ട് സ്ഥലത്ത് നമ്മൾ ബ്ലൈൻഡ്സ് ആക്കാൻ പോവാണ്. കർട്ടൻ കുറേ നാളായി ഇട്ടിട്ടിട്ടിട്ട് എനിക്ക് മതിയായി. അപ്പോൾ എനിക്ക് ഈ ബ്ലൈൻഡ്സ് ഇടണം എന്നൊരു ആഗ്രഹം കുറേ നാളായി. അങ്ങനെ കേട്ടോ. നിങ്ങൾ തന്നെ പറയണേ, കർട്ടനാണോ ബ്ലൈൻഡ്സ് ആണോ? ചിലർക്ക് ബ്ലൈൻഡ്സ് ആണ് ഇഷ്ടം, ചിലർക്ക് കർട്ടനാണ് ഇഷ്ടം. അപ്പം എനിക്ക് കുറച്ചായിട്ട് ഇപ്പോൾ ബ്ലൈൻഡ്സ് വേണമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അതും കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റ് ആക്കിട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഇതിപ്പോ നിങ്ങൾ കണ്ടുപിടിക്കുന്ന വൈകുന്നേരത്തെ കാഴ്ചയാണ് കേട്ടോ. കിച്ചാമനും ചിങ്കിച്ചേട്ടനും ഒക്കെ കുറച്ച് കസിൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കിച്ചാമനും ചിങ്കിച്ചേട്ടനും കൂടിയിട്ട് ഒരു ജ്വല്ലറി ബോക്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മുടെ ഗോൾഡൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയത് എല്ലാം കൂടി നമുക്ക് ഒറ്റ ഇട്ട് വെക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ജ്വല്ലറി ബോക്സ്. അതിൽ ഇങ്ങനെ പിന്നൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് ഉള്ളൊരു ജ്വല്ലറി ബോക്സ് ഇത്. പക്ഷേ ഈ സാധനം നമ്മളിപ്പോൾ അടിക്കണ പിന്നല്ല, അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും അത് മാറും, തന്നെ മാറണം, എന്ത് സ്റ്റക്കായൊക്കെ നിൽക്കണം. പിന്നെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ അത് വേണ്ടെന്ന് ഞാൻ റിട്ടേൺ കൊടുത്തു കേട്ടോ. എനിക്ക് ഇഷ്ടമായില്ല. പിന്നെ നമ്മൾ ഫ്രണ്ടിലത്തെ കർട്ടൻസ് മാറ്റിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നേരത്തെ കാണിച്ച ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കർട്ടൺ ആയിരുന്നു. അപ്പൊ നമ്മൾ ബ്ലൈൻഡ്സ് മാറ്റിയ കൂട്ടത്തിൽ ആ കർട്ടനും കൂടി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കുട്ടി ഫംഗ്ഷൻ ആണെങ്കിൽ ഞങ്ങളുടെ റിലേറ്റീവ്സ് ഒക്കെ അടുത്തടുത്ത് താമസിക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ടാവും കേട്ടോ. അതേ വൈകുന്നേരം ഇപ്പൊ സൗമ്യ ചേച്ചിയൊക്കെ വന്ന് അവിടെ നിപ്പണ്ടി. നമുക്ക് കുറച്ച് വർത്താനങ്ങളിലേക്ക് അങ്ങ് പോവാം.
ഇനി വൈകുന്നേരം ഞങ്ങൾക്ക് ഇനി എന്തൊക്കെ ചെയ്യാറുണ്ടെന്ന് അറിയോ ഗൈസ്? ഞാൻ പറഞ്ഞുതരാം. നമുക്ക് പൂവൊരുക്കണം,
അതേടാ, പണിയെടുപ്പിക്കാനാ സ്നേഹം.
ആപ്പിൾ അരിയണം.
ആപ്പിൾ അരിയണം, നാളെ മറ്റേ രാവിലെ welcome drink ഉണ്ടാക്കാനുള്ളത്.
അതൊന്ന് പഞ്ചസാരയിൽ എടുത്തിട്ടില്ലെങ്കിൽ ആപ്പിൾ കറക്കില്ല.
അക്ഷരമാല എഴുതി കഴിക്കണ.
അതൊക്കെ ചേച്ചി അങ്ങനെ ഇരിക്കണ ഏട്ടത്തിമാരൊന്നും വേണ്ടുമായിട്ട് നോക്കി വന്ന് പണിയാണ്.
അതേടി ദുഷ്ടേ. ആ.
പിന്നെ മറ്റേ പാത്രങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ.
അങ്ങനെ രാത്രി ആയപ്പോഴേക്കും രമ്യ ചേച്ചിയൊക്കെ വന്നു കേട്ടോ. രമ്യ ചേച്ചി ഞാനും കൂടി വളയൊക്കെ എടുത്ത് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കാരണം നാളെ ഞാൻ മേക്കപ്പിന് കയറി കഴിഞ്ഞാൽ ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം എല്ലാം ചേച്ചിമാരും ഒക്കെ കൂടിയാണ്, നാത്തൂമാരൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ അവർക്കെല്ലാം നേരത്തെ തന്നെ എടുത്തു കൊടുത്താലല്ലേ അവർക്ക് അതൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വളയും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ്. ഞാൻ കുറേയൊക്കെ കടയിൽ നിന്നും കുറച്ച് ഓൺലൈനും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ സാധാരണ കുപ്പിവള ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വളയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ പൂ റെഡിയാക്കാൻ പോയി. നമ്മളിങ്ങനെ അനുഗ്രഹിക്കുമ്പോൾ പൂവിട്ട് അനുഗ്രഹിക്കില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജമന്തി രണ്ട് കളർ ജമന്തി എടുത്ത് കേട്ടോ. ചേച്ചി ഞാനും കൂടിയായിരുന്നു ഇത് സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ചേച്ചിയുടെ മോനെ കൊണ്ട് ഞാൻ വീഡിയോ എടുപ്പിച്ച കേട്ടോ. അപ്പൊ അവൻ ലാൻഡ്സ്കേപ്പിൽ എടുത്ത് തന്നില്ല, അവൻ പോർട്രേറ്റിൽ എടുത്തതാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ മാത്രം ദേ ഇങ്ങനെ ഇരിക്കുന്നത്. ഞങ്ങളിവിടെ പൂ നന്നാക്കുമ്പോൾ അമ്മയാണെങ്കിൽ കാര്യമായിട്ട് സവാളയൊക്കെ പൊളിക്കുകയാണ് കേട്ടോ രാത്രിത്തേക്കുള്ള ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. ഞങ്ങളാണെങ്കിൽ പൂ നന്നാക്കുന്നു, അമ്മ കാര്യമായിട്ട് സവാള എന്തൊക്കെയോ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പൂ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം മറ്റേതാ മറിച്ചാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡിസ്കഷൻസ് ആണ് അവിടെ.
അങ്ങനെ ഞാൻ നാളെ എന്റെ വീട്ടിലേക്ക് പ്രസവത്തിന് പോവുകയാണ്.
പോയിട്ട് പിറ്റേ ദിവസം ഷോ വേണമെന്ന്.
ആ പിറ്റേ ദിവസം നാളെ പോകുമ്പോ ആരോട് യാത്ര പറയരുതെന്നാണ് രതിയമ്മ പറഞ്ഞിരിക്കുന്നത്. നാളെ ഞാൻ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോ തിരിഞ്ഞാരെയും നോക്കരുത്, ആർക്കും ടാറ്റു കൊടുക്കരുത്, ആരോടും പോണെന്നും പറയരുത്.
എല്ലാരും ആ കാറിന്റെ അപ്പുറ സൈഡിൽ പോയി നിന്നാ മതി. അപ്പൊ തിരിഞ്ഞു നോക്ക.
അപ്പൊ സൈഡിൽ തിരിഞ്ഞു നോക്കരുതെന്നല്ലേ.
എന്നാലും തിരിഞ്ഞു നോക്കാൻ ടെൻഡൻസി ആയിരിക്കും.
ഞാൻ തിരിയൂല, ഞാൻ കൊന്നാൽ തിരിയില്ലേ.
മാരി സന്ദേശത്തിലെ മറ്റേ അവള് പറയണ കുരിശ് പറയണല്ലോ, നോക്കണം നോക്കണം തോന്നും, നോക്കരുത്.
നോക്കണം, നോക്കരുത്.
അതെ, ശ്രീശങ്കരൻ പോയ പോലെ നോക്കിയേക്കല്ലേ.
അപ്പൊ നമ്മൾ ഇന്ന് എല്ലാരോടും പറയാണ്, എല്ലാരോടും എന്നൊക്കെ. അപ്പൊ രണ്ടുപേരുണ്ട്, ഞാനുണ്ട്. ഞാൻ നാളെ പോയിട്ട് മറ്റന്നാ വരാട്ടോ.
ബാക്കിൽ നമുക്ക് ആളെ എഡിറ്റ് ചെയ്ത് കേട്ടാ, ബാക്കിൽ നമുക്ക് ആളെ എഡിറ്റ് ചെയ്ത്
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
കാണാം.
അങ്ങനെ നമ്മുടെ തലേദിവസത്തെ പരിപാടികളൊക്കെ ഏകദേശം അവസാനിച്ചു.
ഞങ്ങൾ രണ്ടും ഡെമ്മിനും.
ഇതാ ചേച്ചി, ഇത് രമ്യ ചേച്ചി, ഇതൊക്കെ ഏട്ടത്തിമാരാണ് ഗൈസ്.
അത്രയ്ക്ക് ഉണ്ടായുള്ളൂ. ഞങ്ങളുടെ തലേ ദിവസം വളരെ സിമ്പിൾ ആയിരുന്നു. ജസ്റ്റ് ഇതൊന്ന് ഡോക്യുമെന്റ് ചെയ്ത് വെക്കണം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പിരിയാണ്. നാളെ നമ്മുടെ ലോങ് വീഡിയോ, അതായത് സീമന്തത്തിന്റെ മെയിൻ വ്ലോഗായിട്ട് ഞാൻ വരാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, നാളെ കാണാം കേട്ടോ. ബൈ.